ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ശ്രീയ മാമിൻ്റെ വീട്ടിൽ വരുന്നതാണ്. നവരാത്രി ഒരു വണ്ടി വന്ന് നവരാത്രി ആയതുകൊണ്ട് അതിൻ്റെ ടീച്ചർ ബ്രാഹ്മണാണ്. അപ്പോൾ ടീച്ചറിൻ്റെ വീട്ടിൽ അതിൻ്റെ പൂജയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ നമ്മളെ വിളിച്ചിരുന്നു ബൊമ്മ ഇത് കാണാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ ഒരു സെക്ഷൻ ടീച്ചേഴ്സ് വന്നിട്ട് പോയി. അടുത്ത ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ദേ ബാക്കി ടീച്ചേഴ്സ് വന്നു. ഇതെൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചർമാരാണ് Lakshmi teacher, Athira teacher, Sreeja teacher, Anitha ma'am. ഇത് ഞങ്ങളുടെ PT മാമാണ്. ഇത് ശ്രേയ മാം.
ഇതാണ് ശ്രീയ ടീച്ചർ. ഈ ടീച്ചറിന്റെ വീട്ടിലാണ് നമ്മൾ വന്നത്.
ഓക്കെ, അപ്പം നമുക്ക് വീട്ടിലകത്തെ വിശേഷങ്ങൾ കാണാം.
ഉണ്ടോ? നമുക്ക് പേടിയില്ല. നമ്മളെ കാണുമ്പം പട്ടി പോകും.
യൂട്യൂബ്.
ഇല്ല, നിങ്ങളുടെ പട്ടിയൊക്കെ കൊര കൊര കുറച്ച് കടിക്കും.
എവിടെ?
അപ്പോൾ
പട്ടി താക്കി കാണിച്ചുതരാം, വാ.
അമ്പോ തൊമ്മ.
പോയാലും ഫോൺ ഇത് നന്നായി വീഡിയോ എടുക്കണേ. കാലടച്ചോ കരയ്ക്കും കേട്ടോ.
ഡേ ഡേ.
ടീച്ചറെ ബൊമ്മ.
അങ്ങനെ കണക്കൊന്നുമില്ല മാം, ഇത്ര ബൊമ്മ അത്ര ബൊമ്മ.
ആണോ?
ഓരോരോ ബൊമ്മയ്ക്കും ഓരോരോ കഥയാണ്. അത് ദശാവതാരം, ഇത് പഞ്ചപാണ്ഡവർ, ഇത് സരസ്വതി ദേവി. ദാ അവിടെ ഇരിക്കുന്നത് അയ്യപ്പൻ, അയ്യപ്പന്മാരെ കെട്ടും കെട്ട്.
ആ ആ
അത് അയ്യപ്പൻ 18 പടി. ഇതാണ് മെയിൻ ദേവി. ഈ ഇതിലാണ് കുംഭത്തിലാണ് ദേവി 9 ദിവസം കൊലുവിരിക്കും.
ദുർഗ.
ദുർഗ, ലക്ഷ്മി, സരസ്വതി. അങ്ങനെ 3 ദിവസം ദുർഗയായിട്ടും 3 ദിവസം ലക്ഷ്മിയായിട്ടും അവസാന 3 ദിവസം സരസ്വതിയായിട്ടാണ് ഇരിക്കുന്നത്.
മൂന്ന് മൂന്ന് ദിവസം, പിന്നെ 9 ദിവസം.
ഇവിടെയാണ്. അപ്പോൾ അഥവാ കൊലു വയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ എല്ലാവരുടെ വീട്ടിലും ചെയ്യുന്ന വീട്ടിൽ ഈ കുംഭം കാണും. കുംഭം എന്ന് വെച്ചാൽ ഒരു കുടത്തിലോ അല്ലെങ്കിൽ ഒരു പാനയിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ചൊമ്പിലോ അരി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മഞ്ഞൾ തടവിയ തേങ്ങ വെക്കും.
സരസ്വതി അല്ലേ?
ആ തേങ്ങേണ്ടത് ഇപ്പൊ ദേവിയുടെ മുഖം ഉണ്ടല്ലോ, ദേവിയുടെ മുഖം കാണുന്നുണ്ടല്ലോ, അതുപോലെ വെച്ച് അതൊക്കെ അലങ്കാരം ചെയ്യും. എന്നും പൂവെടുത്ത് മാറ്റും. ഫുഡ് കൊടുക്കുന്നത്, ഈ നൈവേദ്യം ചെയ്യുന്നതൊക്കെ ഈ ദേവിക്കാണ്. ഇവർക്ക് വേണ്ടി തുണയ്ക്കാണ് ബാക്കിയുള്ളവർ ഇരിക്കുന്നത്.
അപ്പൊ നമ്മൾ വീട്ടിൽ വെക്കുമ്പോ ഇങ്ങനെയാണോ വെക്കണേ?
ആ മാം, എല്ലാവരുടെ വീട്ടിലും ഇപ്പൊ കൊലു വെക്കാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ കുംഭം വെക്കും.
ഇങ്ങനെ വെക്കുവോ?
ഈ സൈഡ്, ഇങ്ങോട്ട് സൈഡൊക്കെ കുംഭമാണ്. ഞങ്ങളുടെ സൈഡ്, എൻ്റെ വീട്ടു സൈഡ് കോയമ്പത്തൂരിലൊക്കെ കുംഭമല്ല, ഞങ്ങൾക്ക് മരപ്പാച്ചിയാണ്. എന്ന് വെച്ചാൽ ഒരാണും ഒരു പെണ്ണുള്ള മരത്തിലാണ് ബൊമ്മ ഉണ്ടാവുക. ആ ബൊമ്മയ്ക്ക് ഇതുപോലെ പട്ടൊക്കെ ഉടുത്തി ആ ചെറിയ ബ്ലൗസൊക്കെ ഇട്ട് അത് കണ്ടാൽ മനസ്സിലാകും ആണെന്ന് തിരിച്ചറിയാം പെണ്ണെന്ന് തിരിച്ചറിയാം. ആ ബൊമ്മയാണ് വെക്കും. ആ ബൊമ്മ വെച്ചാൽ കൊലു വെച്ചെന്നാണ്. അപ്പം ഇപ്പോൾ നമുക്കിപ്പോൾ സമയമുണ്ട്, പ്രശ്നമില്ല, ദൈവം സഹായിച്ച് ഇപ്പോൾ ഇതുണ്ട്. അപ്പം അങ്ങനെ പറ്റാത്തവർക്ക് അത് മാത്രം വെക്കും, കൊലു വെക്കും. അപ്പം അതിനാണ് നൈവേദ്യം കൊടുക്കുന്നത്.
ഓ ഓ ഓ ഓ.
ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ദേവീത്തിനൊക്കെ ആ ദേവീനാണ് പ്രധാനം. നമ്മൾ ഈ നവരാത്രി 9 ദിവസവും ദേവീൻ്റെതല്ലേ.
നമ്മളതിൽ തട്ടത്തിലാണ് അരി, തേങ്ങ, അവലക്കിരി,
ആ ആ
അതേ നാളെ മറ്റന്നാളെടുത്ത് ഇത് ഇത് അരി എടുത്ത് അരി വേറെയൊക്കെയെല്ലാം വയ്ക്കുന്നത് എഴുത്തിനെടുക്കുന്നത് ആ തട്ടത്തിലിട്ട് അതല്ലേ എഴുതുള്ളൂ.
പുസ്തകം വയ്ക്കണം. ബുക്കൊക്കെ വെച്ച് ബുക്കൊക്കെ വെക്കണം.
പിന്നെ ഈ ഒരുപോലെ ഇപ്പൊ ഇഷ്ടം പോലെ ബൊമ്മകൾ വന്നിട്ടുണ്ട്.
ഇതും വാങ്ങി.
ഈ പ്രാവശ്യം ഒന്നും വാങ്ങിച്ചില്ല, ഈ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതാണ് അയ്യപ്പൻ സെറ്റ്.
ഇത് സീമന്ത സെറ്റ്, അത് കല്യാണ സെറ്റ്, പിന്നെ
പിന്നെ ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരും, വാങ്ങിക്ക് കൊടുക്കണം. ഈ നവരാത്രി വരുമ്പോൾ കുറച്ച് ബൊമ്മ വാങ്ങിച്ചു കൊടുക്കണം. അപ്പൊ ആദ്യം ഏതായാലും ആദ്യം വാങ്ങുന്നത് വിനായകരായിരിക്കും. അപ്പൊ അങ്ങനെ വാങ്ങിച്ച വിനായകനാണ്. അപ്പൊ വിനായകർ വാങ്ങിക്കും. പിന്നെ അവര് എത്ര പറ്റുമോ അങ്ങനെ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കല്യാണ സെറ്റ് കൊണ്ടുവന്ന് കൊടുത്തു. ആ വിനായകർ കല്യാണ സെറ്റൊക്കെ, ആ സീമന്ത സെറ്റ് ഇവിടെ നിന്ന് അമ്മ വാങ്ങിച്ചു.
സീമന്ത സെറ്റ് அங்கே தானே அம்மா தானே வாங்கி.
അപ്പോൾ ഞാൻ എൻ്റെ കല്യാണം ഫെബ്രുവരിയിലായിരുന്നു. അപ്പോൾ ഒക്ടോബർ ആയപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയി. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ വന്നിട്ട് സീമന്ത സെറ്റ് ഇവിടുത്തെ അമ്മ വാങ്ങിച്ചു. അതുപോലെ ഈ രാമർ പാലം, അതും എൻ്റെ അമ്മയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഈ രാമർ പാലം, ഇത് നമ്മൾ രാമർ പാലം കെട്ടുന്ന കഥ
ആ
മറ്റേ പാമ്പൻ
കേട്ടിട്ടുണ്ടോ?
ആ ആ
പാലോ?
പാമ്പൻ പാലം. അത് നവഗ്രഹങ്ങൾ. അത് ദുർഗാലക്ഷ്മി സരസ്വതി ഇതാ അവിടെ ഇരിക്കുന്നത്. മറ്റേ ഗ്രീൻ കളർ ഇരിക്കുന്നത് മീനാക്ഷി. എവിടെ ഇതാ അവിടെ നിൽക്കുന്നത് മീനാക്ഷി.
ആ ആ
അവർ ആറ് പടൈ ആറ് പേര്.
ബാലമുരുകൻ, ഈ കാർത്തികൈ പെൺകളോട് ബാലമുരുകൻ.
ഇതാ മാം ഈ നാലെണ്ണം ഇങ്ങനെ.
ഇത് ആക്ച്വലി ഈ മുരുകൻ്റെത് മറ്റേത് ഇത് പഴയതാണ് ആ ബൊമ്മ. ഇത് മണ്ണാലാണ്.
മറ്റേ നമ്മൾ പറയണേ വെള്ളി വാഹനം അതാണല്ലോ.
ഇത് വെള്ളി വാഹനം, കുമാരസ്വാമി വെള്ളി വാഹനം. അത് അഴകർ, കള്ളഴകർ, തങ്ക കുതിരയിലെ കള്ളഴകർ. മധുരയില് ഏപ്രിൽ മാസത്തിലെ കള്ളഴകർ തിരുവിഴ വരും, ചിത്തിര തിരുവിഴ വരും. അപ്പൊ അതിന് മീനാക്ഷിയുടെ കല്യാണത്തിന് വേണ്ടി മീനാക്ഷിയുടെ അമ്മാവനാണ് അഴകർ. അപ്പൊ അവര് ഈ വേഷം അപ്പോഴൊക്കെ ഭയങ്കര തെഫ്റ്റിന്റെ ശല്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് തന്നെ കള്ളനായിട്ട് അവരെ തന്നെ കള്ളനായിട്ട് ഇത് ചെയ്തിട്ട് അങ്ങോട്ട് അവിടെ നിന്ന് പൊന്നും ബാക്കിയുള്ള സാധനങ്ങൾ അമ്മ അങ്കിച്ചിയുടെ മോളാണ് മീനാക്ഷി. ആ മീനാക്ഷിയുടെ കല്യാണത്തിന് വേണ്ടിയാണ് വരുന്നത്. അഴകരുന്ന് കുതിര കെട്ടി അതിൽ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പൊ വേറെ ആരും ഇപ്പൊ കള്ളർന്ന് വെച്ചാൽ അവന് വേറെ ആരും ഒന്നും ചെയ്യൂല, ഞാനും കള്ളനാണെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ അങ്ങനെ കള്ളനൊക്കെ പേടിച്ച കാലം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ അത് ആ സ്റ്റോറി പറയുമ്പോൾ അവസാനം ഇവിടെ വരുമ്പോൾ മീനാക്ഷിയുടെ കല്യാണം തീരും. അപ്പം അഴകറിന് ദേഷ്യം വരും. അപ്പൊ അങ്ങനെ ആറ്റിലിറങ്ങി പോകും. ഇന്നും ആ ഫെസ്റ്റിവൽ നടക്കും അവിടെ.
എല്ലാ ഐതിഹ്യങ്ങളെ പ്രതീക്ഷിച്ചാണ് ഇത് വയ്ക്കുന്നത് അല്ലേ?
ഇത് രാസക്രീഡ, അത് കൃഷ്ണൻ നടുവിലുണ്ടല്ലോ. ബാക്കി
ഇത് ഗോപികമാർ താഴെ കൃഷ്ണൻ നടുക്ക്. ആ, ഇത് ചെട്ടിയാരമ്മ ചെട്ടിച്ചി, അവര് ഈ വ്യാപാരം ചെയ്യുന്നത്.
വ്യാപാരം
ഇത് ധാന്യങ്ങളൊക്കെ വെച്ചിരിക്കണേ.
അതന്നെ മാം, അവര് വ്യാപാരം ചെയ്യുന്നത്.
അതുപോലെ ചെട്ടിയാരല്ലേ അവര് മധുര ചെട്ടിയാർ അവര് വ്യാപാരം ചെയ്യുന്നത് പോലെ ഇതെല്ലാം വെച്ചിട്ടുണ്ട്.
ടീച്ചറെ, ഇതെന്താ ചെയ്യുന്നത്? വെറ്റില?
ഇതാണ് കൊടുക്കുന്നത്.
ഇത് സീമന്തത്തിനുള്ള പലഹാരങ്ങൾ.
വെറ്റില പാക്ക്, വെറ്റില പാക്ക്, പൂവ്, പഴമാണ് കൊടുക്കും.
ഓ, അടച്ചിരിക്കുന്നു.
പിന്നെ അവരവരുടെ ഇതനുസരിച്ച് ഗിഫ്റ്റ് കൊടുക്കും, ബ്ലൗസ് ബിറ്റ് കൊടുക്കും, അങ്ങനെ.
ഇപ്പൊ 5 കൂട്ടം അങ്ങനെയുണ്ടല്ലോ, 7 9 അങ്ങനെയുണ്ട്. ഇത് 5 ഉണ്ട്. എല്ലാം
അമ്മ അമ്മ കിളിക്ക് പെഡിഗ്രി കൊടുത്ത് പെഡിഗ്രി.
ഓ
ഉം.
അമ്മക്ക് യൂട്യൂബ് ചാനൽ இருக்கா?
ആ ആ
വാ കിളി നോക്കാമോ? വാ. ഇത് പതുക്കെ പോയിട്ട് നില്ല്.
കിളിയുണ്ട് കാണിക്കാൻ.
മീനുണ്ട്, കൈ വെച്ചോ. മീന് കൈ വെച്ചാ തൊലിയൊക്കെ.
ലൈറ്റ് പോட்டுക്കോ, ലൈറ്റ് പോட்டுക്കോ, കൊടിയേറதுக்கு ലൈറ്റ് പോட்டுക്കോ.
വേറെ ഒരു മാമി ഇല്ലേ ഇവിടെ?
എന്ത് മാം?
വേറെ ഒരു മാമി
ഈ മാമിയാണ്.
അല്ല, ആ
ഈ എൻ്റെ അമ്മായിയമ്മ പുറത്ത് പോയിട്ടുണ്ട്. അമ്മായിയമ്മ അമ്മായിയച്ഛൻ പുറത്ത് പോയിട്ടുണ്ട്. ഈ മാമിയാണ് ഇവിടെ നിൽക്കുന്നത്.
ഈ മാമിയാണ് അന്ന് ഇവിടെ ഉണ്ടായിരുന്ന.
ഉണ്ടായിരുന്നു.
അന്ന് ഞാൻ
ആ, അത് കന്യാകുഴന്തയല്ലേ? വാ, അതാ.
ഇതിൽ ഈ ഇതിൽ ഈ ഏജ് അറ്റൻഡ് ചെയ്യാത്ത കുഴന്തയിലാണ് ദേവിയായിട്ട് വരുന്നതാണ് ഞങ്ങളുടെ ഇത്. അതുകൊണ്ടാണ് മോളെയും കൂടെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞത്.
ഉം, ഉം.
അപ്പം ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ വാങ്ങിച്ച് വെക്കും. അപ്പം ഇതുപോലെ വരുന്ന കുട്ടികൾക്കൊക്കെ തരും.
ഓ ഓ. ഇങ്ങനെ കൊടുക്കണമെന്നല്ലേ?
ആ, കൊച്ചു കുട്ടികൾക്ക് എങ്ങനെ
ഓ.
ഉം.
ലാസ്റ്റ് ദിവസത്തിനന്ന് പൂജ, സരസ്വതി പൂജയുടെ അന്ന് 9 കുട്ടികൾക്ക് മുമ്പ് ഗ്രാമത്തിലെ കുട്ടികൾ കാണും.
അന്നം കൊടുക്കുമല്ലേ? അന്നദാനം കൊടുക്കുമല്ലേ? അന്നദാനം കൊടുക്കും അന്നദാനം.
അല്ല, അത് കൊടുക്കുന്നവർ കൊടുക്കും. ഇത് പൊങ്ങൽ കഴിഞ്ഞല്ലോ. അപ്പം അത് കഴിക്കുമ്പോൾ അവർ കുട്ടി രണ്ടുപേര് സ്വാമി നടയിൽ രണ്ടുപേരാകും. അല്ലാതെ 8 പേര് സുമംഗലികളും ഒരു കന്യാക്കുട്ടി, അങ്ങനെ വെക്കണം. ബാക്കി കുട്ടികൾ
ഉം, ഉം.
ഇതിന്നൊരു തട്ടത്തിലേക്ക്
നിനക്ക് അടുപ്പ് മതിയോ?
ഇല്ല ഇല്ല ശാന്തമ്മ, അതിരിക്കട്ടെ.
ഇരിക്കട്ടെ.
ഇരിക്കട്ടെ.
இங்கே வச்சுக்கோ. அங்கே வச்சு அங்கே வச்சு.
ഞാൻ പഠിക്കണേ.
ஆஹா.
മാം, കുറച്ചേരം ഇരുന്നിട്ടാണോ പോണേ?
ഞാൻ ഇട്ട് കൊടുത്താ.
അവളുടെ ശരിയാ.
അയ്യോ,
അയ്യോ.
അവിടെ ഇരുന്നോ?
ഞാൻ മോളിൽ കയറി ഇരുന്നു.
തൊഴുതു വാങ്ങിച്ചു.
കൈ ടീച്ചറിന്.
തൊഴുതു. ആ.
ആ, വാങ്ങിച്ചു. താഴെ വെച്ചിട്ട് ഇഷ്ടപ്പെട്ട നമസ്കരിച്ചോ മതി.
ഐശ്വര്യ മാം,
ഇങ്ങനെ നമസ്കരിച്ചു.
മാം നോക്ക്.
നമസ്കരിച്ചോ.
1 മിനിറ്റ്.
തൊഴുതു ഇങ്ങനെ തൊഴുതു.
ദാ, ഇങ്ങനെ ചെയ്യാം.
മാം.
ശരിയാക്കി തരാം.
ടീച്ചർ നമുക്ക് തന്ന പോലെ തന്നെ മറ്റ് ടീച്ചർമാർക്ക് ദക്ഷിണ കൊടുക്കാൻ പോവാണ്. നമുക്ക് ദക്ഷിണ കിട്ടിയ ഉടനെ തന്നെയാണ് അവരും വന്നത്.
അയ്യോ അയ്യോ, എനിക്ക് ബ്ലൂ ബ്ലൂ എനിക്ക് ഇത്രയും കിട്ടി.
ഓണനൂലിന്റെ ബൊമ്മ இருக்கு.
கவனமாக பொம்பளை பார்த்து கொடுக்கணும்.
ஆ,
എനിക്ക് ഒരെണ്ണം
thank you.
ചേച്ചി. ഇതാണ്ട്.
അമ്മയും പിടിச்சுப்பாள், അമ്മ പിടിச்சுப்பா.
ഞാൻ പാക്കുന്നു. എനിക്ക് വേണോ?
Bye.
ആ ഇത് വള ഇത് തന്നെ.
ഐശ്വര്യ
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു സൺഡേ. നമുക്കിങ്ങനെ വളരെ മനോഹരമായി പോയി കിട്ടി. സാറ്റർഡേ ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു.
ഇതാ എന്നില്ല.
അപ്പോൾ സൺഡേ ഞങ്ങൾ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് എന്താ ഞങ്ങൾ രാവിലെ ഒരു 10 o'clock ആയപ്പോൾ എല്ലാവരും അവരവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. എല്ലാവരും ചെന്നു കണ്ടു.
അനങ്ങല്ലേ.
ടീച്ചറിനും വളരെ സന്തോഷം, നമുക്കും മനസ്സറിഞ്ഞ് സന്തോഷം. എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിൽ ആദ്യമായിട്ടാണ് ഒരു ബ്രാഹ്മൺസ് ഒരു ഫ്രണ്ട് വരുന്നത്. ടീച്ചറാണെങ്കിൽ നല്ല സോഷ്യൽ മൈൻഡുള്ള, ടീച്ചറിൻ്റെ ഫാമിലി അതുപോലെ തന്നെ നല്ലൊരു എല്ലാവരോടും ഇടപഴകാനൊക്കെ നല്ലൊരു ഫാമിലി ആയിരുന്നു അത്. അപ്പോൾ ടീച്ചർ അവിടെ ചെന്നപ്പോൾ ഞാൻ തലേദിവസമേ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ഒരു വ്ളോഗ് എടുത്തോട്ടെ.
ചേച്ചി, ഇതാ ബട്ടർഫ്ലൈ. നില്ല്.
അപ്പോൾ പറഞ്ഞു അതിനെന്ത്, വന്നോ എടുത്തോ, കുഴപ്പമില്ല എന്നൊക്കെ ടീച്ചർ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ടീച്ചർ എനിക്കങ്ങനെ അതിൻ്റെ ആ ഓരോ ബൊമ്മകളെക്കുറിച്ചുള്ള കഥകളും ഐതിഹ്യങ്ങളും ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
എല്ലാരും കാണുന്നതാടാ.
ടീച്ചറിൻ്റെ മാമിയും ഉണ്ടായിരുന്നു. അപ്പോൾ മാമിയും അതൊക്കെ നല്ല രീതിയിൽ പറഞ്ഞു തന്നു.
കുഴപ്പമില്ല, ഫസ്റ്റ് ഫ്ലോറിലൊക്കെ കാണുന്ന കുഴപ്പം.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടി നിന്ന് വളരെ സന്തോഷമായിരുന്നു.
ആ.
ഇങ്ങനെ ഇതൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ TV-യിലെ ഇങ്ങനെ അഗ്രഹാരങ്ങൾ കണ്ടിട്ടുള്ളൂ.
അമ്മ, ഞാനും ഫോട്ടോ എടുக்கிறேன்.
ഇതുപോലെ നവമി ദിവസത്തിലെ ആചാരങ്ങളൊക്കെ TV-യിലൊക്കെ ഇങ്ങനെ കാണുന്നല്ലാണ്ട് നേരിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇനിയും പൂജ വെപ്പിൻ്റെ അന്നും പൂജ എടുക്കുന്നന്നും ആണ് ടീച്ചർ പറഞ്ഞു.
മക്കൾ നിങ്ങളവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും, ഞാൻ എടുക്കാം.
ഒത്തിരി പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്ന് നമുക്കൊക്കെ തിരക്കുള്ളതുകൊണ്ട് അന്ന് വരാൻ പറ്റില്ല. അതാണ് നമ്മൾ ഇന്ന് സൺഡേ പോയത്. അപ്പോൾ എല്ലാവരുമായിട്ട് വളരെ സന്തോഷം. ടീച്ചർ തട്ടം തന്നു. അതൊക്കെ എന്താണ് ഭയങ്കര സന്തോഷമായിരുന്നു അങ്ങനെയൊക്കെ കിട്ടിയപ്പോൾ. പിന്നെ ദിയാപ്പൂവിനെ പ്രത്യേകിച്ച് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഈ ബാലികമാരായിട്ടുള്ള കുഞ്ഞുങ്ങൾ ചെല്ലുമ്പോൾ ദേവി ചെല്ലുന്നൊരു പ്രതീതിയാണ് അവർക്ക്. അപ്പോൾ അവർക്ക് ആ ഒരു പൂജ അനുഗ്രഹീതമായി തീരുമെന്നാണ് അവരുടെ ഒരു വിശ്വാസം. അങ്ങനെ ദിയാപ്പു ചെന്നു. ദിയാപ്പുവിനും തട്ടത്തിൽ എന്താണ് ദിയാപ്പുവിനും ഗിഫ്റ്റുകളൊക്കെ കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, subscribe my channel. Thank you.